ആ, വലിയ കുഴപ്പമില്ല. ഇത് വല്ല മെച്ചമൊന്നുമില്ല മേഡം.
കോമഡിയൊക്കെയാണോ?
ആ, ചെറിയ കോമഡി ആയിട്ടും പറയാനില്ല ഇത്.
ആ, biju menon ഒക്കെ എങ്ങനെയുണ്ട്?
ഏ?
biju menon ഒക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, നല്ല.
നന്നായിട്ടുണ്ട്.
നല്ല കോമഡി അതൊന്നും കുഴപ്പമില്ല.
സുരാജ് കോമഡിയൊക്കെ കൊണ്ടുവന്നിട്ട് കുഴപ്പമില്ല.
പടം അത്ര മെച്ചമല്ല.
ഇല്ല, മെച്ചമില്ല,
ഇതൊന്നും എനിക്കല്ല പറയാ, വലിയ അഭിപ്രായമൊന്നുമില്ല.
വലിയ അഭിപ്രായമൊന്നുമില്ല.
ഏയ്.
സുരാജ് ഒന്നും പോരെ?
ആ, അവൻ കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല.
ആ, ബോറിംഗ് ആയിട്ട് തോന്നിയോ?
ബോറിംഗ് ആയിട്ട് തോന്നിയല്ലേ, സത്യം പറയട്ടെ, ബോറിംഗാ. ബോറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അങ്ങനെ കഥയൊന്നുമില്ല.
കഥയൊന്നുമില്ല,
ആ, പിന്നെ അത് ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കാന്ന് മാത്രമേ ഉള്ളൂ.
കണ്ടിരിക്കാൻ ചുമ്മാ ജസ്റ്റ് ടൈം പാസ്സാണ്.
അതെ അതെ.
കോമഡി ഒന്നും കണക്ട് ആവുന്നില്ല.
കോമഡി കണക്ട് ആവുക വെച്ച് കഴിഞ്ഞാലേ കോമഡി ആയിട്ടൊന്നും അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല.
ആ,
കോമഡി ഒന്നും ഇല്ല, ജസ്റ്റ് ഒരു എന്തൊരു കഥ, അത്ര മാത്രം.
ഇല്ല.
ഒന്നും മനസ്സിലാവണമൊന്നുമില്ല.
വലിയ കുഴപ്പമില്ല.
കോമഡിയൊക്കെ ഉണ്ടോ?
കോമഡി ഒന്നും ഇല്ല.
കോമഡി ഒന്നുമില്ല. എന്താണ് സീരിയസ് ആയിട്ടുള്ള സംഭവമാണ് സംസാരിക്കുന്നത്?
പ്രത്യേകിച്ച് കൊള്ളാതെ പടം കൊള്ളത്തില്ല,
കൊള്ളത്തില്ല, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
സുരാജൊക്കെ എങ്ങനെയുണ്ട്?
ആ, സുരാജ് നല്ലതാ,
സുരാജ് നന്നായിട്ടുണ്ട്. ബിജു മേനോനോ?
വലിയ കുഴപ്പമില്ല. സുരാജ് നന്നായിട്ടുണ്ട്.
വലിയ കുഴപ്പമില്ല. ഒരുവിധം കൊള്ളാവുന്നൊരു കഥയൊക്കെയാണോ?
ആ, Family movie, വലിയ അഭിപ്രായമൊന്നുമില്ല, കൊള്ളാം.
Family movie, വലിയ അഭിപ്രായമൊന്നുമില്ല,
കുഴപ്പമില്ല,
കുഴപ്പമില്ല. കോമഡിയൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കണ്ടിരിക്കാം.
സീരിയസ് സംഭവമാണോ നമ്മൾ സംസാരിക്കുന്നത്?
എന്തോ?
സീരിയസ് ആയിട്ടുള്ള സംഭവമാണോ?
ആ, അത്യാവശ്യം.